ചെന്താമര പൂവിൻ കണ്ണല്ലേ, ഞാവലിൻ കായ്നിറച്ചുണ്ടല്ലേ, അമ്പിളി ചൊപ്പണി തൂമുഖമല്ലേ.
ഹേ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. നോക്കണ്ട, ഞാൻ ഇന്നൊരു സ്ഥലം വരെ പോകാൻ വേണ്ടി തന്നെയാണ് കെട്ടിയൊരുങ്ങി ഓട്ടോറിക്ഷ കയറി വന്നിരിക്കുന്നത്. എവിടേക്കാണെന്നല്ലേ? കേരളത്തിലെ കലോത്സവം പോലെ തമിഴ്നാട്ടിലുണ്ട് കലൈ തിരുവിഴ. ഹാ, എനിക്ക് കലോത്സവത്തിന് പോവാനും വരാനുള്ള സമയമൊക്കെ കഴിഞ്ഞു മക്കളെ. ഇത് നൗറാന്റെ സ്കൂളിൽ നിന്നുള്ള ടീമാണ്. ഇവലപ്പോ ഞാൻ എന്തിനാ പോണത് എന്നല്ലേ? ഇവരൊന്ന് മേക്കപ്പ് ചെയ്യാനും ഒരുക്കി കൊടുക്കാനൊക്കെ വേണ്ടിയിട്ട്. രണ്ട് ജീപ്പുണ്ട്. ആദ്യത്തെ ജീപ്പിലാണ് നൗറേൻ ടീമും പോയിട്ടുള്ളത്. ഇതിലാണ് ഞാനും ഈ കാണുന്ന കുട്ടിപ്പട്ടാളങ്ങളും ഉള്ളത്. പന്തല്ലൂർ ഗൂഡല്ലൂർ വഴിയുള്ള യാത്ര എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സച്ച് എ ബ്യൂട്ടിഫുൾ പ്ലേസ് ആണ് അവിടെ എല്ലാം കാണാനായിട്ട്. കേരളത്തിലെ പോലെ ഭയങ്കര ഉന്തും തള്ളും തിരക്കൊന്നും ഉണ്ടാവേയില്ല. പിന്നെ വണ്ടി കയറിയാലും ഓരോരുത്തർ ചടങ്ങുകളൊക്കെ അങ്ങോട്ട് തുടങ്ങിയിട്ടുണ്ട് ഛർദ്ദിക്കാനൊക്കെ. ഞാൻ വ്ളോഗർ ആണെങ്കിലും എനിക്കൊരു കരുണാമയൊക്കെ ഉണ്ട്. പക്ഷെ കുട്ടികളെ കയ്യിൽ ഫോൺ കിട്ടിയപ്പോൾ ഒരു കരുണയില്ല. ഛർദ്ദിക്കണമൊക്കെയാണ് വ്ളോഗ് എടുക്കാൻ പോണത്. ആ ചെക്കന്റെയൊക്കെ നടി കിട്ടാത്തത് ബലഭാഗ്യം. കുട്ടികളൊന്ന് നോക്കാനും നിയന്ത്രിക്കാനാണ് എന്നെ അതിലോട്ട് കയറ്റിയിട്ടത്. ഇതിപ്പോ എന്നെ നിയന്ത്രിക്കാൻ വേറൊരാളെ കയറ്റിവിടേണ്ട അവസ്ഥയായിരുന്നു. എന്തായാലും പ്രകൃതി ഭംഗിയൊക്കെ ഇങ്ങനെ കണ്ട് ആസ്വദിച്ചു പോണുണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ല.
ശരിയാ, കാട്ടളക്കി കൊമ്മനെ തളച്ചത് ശരിയാ, നീ കേട്ടത് ശരിയാ, വിത്തുകൾ വിതച്ചത് നാളെ നാട്ടിൽ ശരിയാ, നീ കേട്ടത് ശരിയാ, കാലം മാറും നേരിൻ പാതകൾ ശരിയാ.
ശരിയാ, ഇവരെ ഒച്ചപ്പാടോണ്ടേ കാടിളക്കി കൊമ്പനല്ല, വല്ല പശു പോത്തോ ആണ് വന്ന് കുത്തുക. പക്ഷെ ഈ ഒച്ചപ്പാടിന്റെ ഇടയിൽ പോണതും വരുന്നതൊന്നും വലുതായിട്ട് അറിഞ്ഞതേ ഇല്ലായിരുന്നു. കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ട് 10 ലണ്ടനൊക്കെ പൊട്ടിച്ച് യാത്ര ഇങ്ങനെ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. കുറെ ദൂരായല്ലോ ഇങ്ങനെ യാത്ര തന്നെ ചെയ്തോണ്ട് നിൽക്കുന്നത്. എന്നാ പിന്നെ ശാന്തമായൊരു സ്ഥലം കണ്ടുപിടിച്ച് അവിടെ ഇറങ്ങി ഒന്ന് നടു നിവർത്താന്ന് വിചാരിച്ചു. ഇവലെ ആട്ടവും പാട്ടും ബഹളമൊക്കെ കണ്ടാല് ടൂറ് പോകുന്ന കണക്കാണ്, അല്ലാതെ പരിപാടിക്ക് പോവാന്ന് തോന്നിയേ ഇല്ല. ഞാൻ പറഞ്ഞു, മത്സരം ഇതിന്റെ ഉള്ളിലുള്ള നിങ്ങൾ തമ്മിലല്ല ഒച്ച ഉണ്ടാക്കി പാട്ട് പാടാൻ, അങ്ങ് ഗൂഡല്ലൂരാണ് മത്സരമുള്ളത്. കണ്ട ഒച്ചപ്പാടും ബഹളം മുഴുവനും ഇവിടുന്ന് ഇട്ടിട്ട് ഉള്ള എല്ലാ എനർജിയും കൊണ്ട് ഈ കളഞ്ഞിക്കണെല്ലാം എണ്ണും. അങ്ങനെ ദാ ഏകദേശം ഒരു 10 മണിയോടടുത്ത് നമ്മൾ ഗൂഡല്ലൂർ സ്കൂളിലെത്തി. ഇനി ഒട്ടും സമയം കളയാനില്ല, ഓരോരുത്തരെയായി മാറ്റി തുടങ്ങണം. ഭരതനാട്യം, മൈമിങ്, ഗ്രൂപ്പ് ഡാൻസ്, അല്ലാത്ത ഡാൻസ്, അത് ഇത് എന്നൊക്കെ പറഞ്ഞു ഒരുപാടുണ്ട്. ആകെപ്പാടുള്ളത് ഞാനും ഒരു ടീച്ചർ ഒരു ചേച്ചിയായിരുന്നു. കുറെയൊക്കെ ഹെയർ സ്റ്റൈൽ ചെയ്തു കൊടുത്തു, കുറെ മേക്കപ്പ് ചെയ്ത് കൊടുത്തു, കുറെ ഡ്രസ്സ് ചെയ്തു കൊടുത്തു. അതിന്റെ ഇടയിൽ കൂടെ ഓരോരുത്തരത് കഴിയുമ്പോൾ ഓരോരുത്തരെ ഹാള് കണ്ടുപിടിച്ച് അവിടെ കൊണ്ടേയാക്കണം. അങ്ങനെ അങ്ങനെ ഏകദേശം ഒരു ഉച്ച കഴിഞ്ഞപ്പോഴാണ് മൊത്തം പരിപാടി അങ്ങ് തീർന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. എല്ലാരെയും മാറ്റി ഹാളൊക്കെ കണ്ടുപിടിച്ച് പറഞ്ഞയച്ച് ഫുഡും കഴിച്ചിട്ട് നേരെ അങ്ങ് പുറത്തോട്ട് ഇറങ്ങി. അപ്പതേ ചെറുക്കന്മാരൊക്കെ ഓരോരുത്തർ പരിപാടിയൊക്കെ കഴിഞ്ഞ് നേരെ ദാ പുറത്തൊക്കെ ഇറങ്ങി നടക്കുന്നുണ്ട്. ഏറെക്കുറെ എല്ലാവരും പ്രോഗ്രാമും കഴിഞ്ഞു. ഇനി ഫൈനൽ ആയിട്ടുള്ളത് ക്ലാസിക്കിന്റെ ഗ്രൂപ്പ് ഡാൻസ് ആണ്. അതിന്റെ ഹാള് തന്നെ തപ്പിത്തെരഞ്ഞ് കണ്ടുപിടിക്കാൻ ഇച്ചിരി അധിക സമയം എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാരും പോയി കഴിഞ്ഞപ്പോ ഞാനും ബെബിയും മാത്രമായി ക്ലാസ്സിൽ. അപ്പോഴാ എന്റെ കണ്ണിൽ ഈ ഒരു ഇൻസ്ട്രുമെന്റ് ഉടക്കിയത്. ഇതെന്താണ് സാധനം എന്ന് ഞാൻ മിബനോട് ചോദിച്ചപ്പോ ഓള് പറയാണേ, ഇത് വില്ലിപ്പാട്ട് എന്ന് പറഞ്ഞിട്ടുള്ള പാട്ടിന്റെ ഇൻസ്ട്രുമെന്റ് ആണ് എന്ന്. വെറുതെ അല്ല ഇതിന് വില്ലിപ്പാട്ട് എന്ന് പേരിട്ടത്. കാണാൻ ഏകദേശം അമ്പും വില്ലിലെ വില്ല് പോലെ തന്നെ ഇല്ലേ? സോഡാക്കുപ്പിയുടെ മൂടി അടിച്ചു പരത്തിയാണ് ആ കാണുന്ന ഈർമ്പത്തിൽ കോർത്തിരിക്കുന്നത്. അതിൽ തട്ടിപ്പാടുമ്പോഴാ പാട്ടിന് വേണ്ട സംഗീതം മുഴങ്ങുന്നത്.
ദേ പോണവൻ രാമഭദ്രൻ തല്ലിയവൻ, പിടിച്ചോ പിടിച്ചോ. ദാ, നിക്കടാ അവിടെ. ദാ അവിടെ നിൽക്കാൻ.
ആരെ ഈ മതിലിവിടെ കൊണ്ട് കെട്ടിയ പണ്ടാറ ഇവിടം വരെ വന്നിട്ട് അവ പിടിച്ചു പോയി.
ഇതിനിടയിൽ വ്ളോഗർമാര് വരെ മാറിപ്പോയി.
ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ പോകാണ്.
ഞാനും വരാം. അപ്പൊ guys, bye bye bye.
Tata. അപ്പൊ നമ്മൾ പോകാണ്. വ്ളോഗർ കാണിച്ചുതരാം. അതാ പോകുന്നു വ്ളോഗർ. അപ്പൊ നമ്മള് പോകാണ് ഗൈസ്.
പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
അതെ അതെ, മേക്കപ്പ് മാനെ പുറത്തുനിന്ന് വിളിച്ചതാണ്. പോകുന്നു
ബാക്കിൽ കൊറേ ചോദിച്ചില്ല.
മേക്കപ്പ് മാൻ ഇതാ വേഗം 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 പോകുന്നുണ്ട്. മേക്കപ്പ് മാൻ പറയുന്നുണ്ടോ ഒക്കെ നോണയാണെന്ന്? സത്യമാണോ നോണയാണോ? ആ ആ ഓക്കെ. കണ്ടോ ഗൈസ്, ഇവിടുത്തെ റോഡിന്റെ അവസ്ഥയാണ് നിങ്ങൾ കാണുന്നത്. ഇതൊക്കെ പറ്റുന്നവർ വന്ന് റെഡിയാക്കി തരുന്നതാണ്.
ബ്ലോഗർ ലിബ ഫാത്തിമ.
യെസ് യെസ്,
നമ്മൾ ജസ്റ്റ് ഒന്ന് ഷിഫ്റ്റ് ചെയ്തു.
ആ അതെ. ആ
ആ ബാത്റൂമിന്റെ സൈഡിലുള്ള ചെക്കന്മാരൊക്കെ വായി നോക്കി നടക്കുക. ഇതൊന്നും ഇവിടെ അനുവദനീയമല്ല.
ആ ഗൈസ്, ഓരോരുത്തർ വരച്ച കോലം ഉണ്ടോ? കൊറേ ഉണ്ട് കേട്ടോ.
പാട്ടും കൂത്തും പരിപാടിയൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം നല്ല സമാധാനത്തിലായിരുന്നു തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നത്. പോകുമ്പോൾ നമുക്ക് പരിപാടിക്ക് നേരത്തിന് എത്തൂ, സമയത്തിന് മാറ്റാൻ കഴിയുമോ എന്നൊക്കെയുള്ള ആശങ്കകൾ ഉണ്ടാകും. പക്ഷെ തിരിച്ചു വരുമ്പോ അങ്ങനെയല്ലല്ലോ, എല്ലാം കഴിഞ്ഞ് നല്ല സമാധാനത്തിലായിരിക്കുമല്ലോ വരുന്നത്. നമ്മുടെ നാട്ടിലെ കാഴ്ചകളൊക്കെ ഒന്ന് നോക്കിയേ, എന്ത് രസാ. എന്നിട്ട് നമ്മളെപ്പോലുള്ള മണ്ടന്മാര് സ്വർണ്ണം അടുത്ത് വെച്ചിട്ട് വെള്ളി തേടി പോകുന്നത് പോലെ കണ്ണ് തുറന്ന് ചുറ്റും നോക്കാതെ ഇൻസ്റ്റഗ്രാമിലെ റീൽസ് കണ്ടിട്ട് വിദേശ രാജ്യങ്ങളാണ് അടിപൊളി, അങ്ങോട്ടേക്ക് പോവണമെന്ന് പറയും. അതിലും എത്രയോ മനോഹരായിട്ടുള്ള സൃഷ്ടികൾ നമ്മുടെ നാട്ടിലും ഉണ്ട്. അയ്യോ, വിഷയത്തിൽ നിന്ന് തെന്നിമാറി ഞാൻ കുറച്ച് സാഹിത്യം വിളമ്പുന്ന പോലെ തോന്നുന്നുണ്ടോ? എന്നാ നമുക്ക് ആ ടോപ്പിക്ക് വിടാം. പക്ഷേ ആലോചിക്കേണ്ട ഒരു സംഭവമാട്ടാ അത്. നമ്മുടെ കൂട്ടത്തില് കടുകുമണി പോലെ പൊട്ടിത്തെറിച്ച് നടക്കുന്ന സാധനമാണ് ആ കാണുന്നത്. അതൊരു ഭാഗത്ത് 10 മിനിറ്റ് അടങ്ങി നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടേ ഇല്ല. വൈകുന്നേരത്തെ കോടമഞ്ഞ് മൂടുന്ന സമയത്ത് ഇവിടേക്ക് ഇറങ്ങി ഇങ്ങനെ നടക്കാനായിട്ട് ഭയങ്കര രസമാണല്ലോ. അക്കൂട്ടത്തില് ഒരു ഗ്രൂപ്പ് ഫോട്ടോയും പിന്നെ ഒരു ഗ്രൂപ്പ് വീഡിയോയും കൂടി അങ്ങ് എടുത്തു. സത്യം പറഞ്ഞാൽ എന്നെക്കാൾ ആവേശം വ്ളോഗ് എടുക്കാൻ ഇവർക്കൊക്കെ കേട്ടോ. എന്നെക്കാൾ അടിപൊളിയായിട്ട് വീഡിയോ എടുക്കാൻ അറിയാം, അതേ കൂടെ പറയേണ്ടതൊക്കെ പറയാനും അറിയാം. അങ്ങനെ ആട്ടവും പാട്ടൊക്കെ ആയിട്ടുള്ള ഈ ഒരു യാത്ര എന്നെ കുറഞ്ഞതൊരു 5 വർഷം പിറകോട്ട് കൊണ്ടുപോയി. എന്റെ സ്കൂളും കലോത്സവവും പരിപാടികളും ഒക്കെ ഞാൻ ഒരുപാട് മിസ് ചെയ്തു. പിന്നെ പ്രായം ഉണ്ടെങ്കിലും മനസ്സൊരു കുഞ്ഞു മനസ്സായതുകൊണ്ട് ഞാൻ ഇവരെ പോലൊക്കെ തന്നെയായിരുന്നു. ഇനിയിപ്പോ 2-3-4 ദിവസം കഴിയുമ്പോഴായിരിക്കും ഇതിന്റെ റിസൾട്ടൊക്കെ വരുന്നത്. പക്ഷെ അതിനെ പറ്റിയൊന്നും ആരും ബോധേഡല്ല. നൗറദ ഈ ജീപ്പിലാ പോയിന്നത്. ഒരു കണ്ണാടി പോരാഞ്ഞിട്ട് രണ്ടെണ്ണൊക്കെയാണ് തലയിൽ വെച്ചിരിക്കുന്നത്. 6 മണി അടുപ്പിച്ച് നമ്മൾ സ്കൂളിൽ വന്നിറങ്ങി. ക്യാമറ ഓണാക്കി വരുന്ന കണ്ടപ്പം കാക്ക അവിടുന്ന് യോയോ തിരിയാണേ. അപ്പൊ ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിക്കുക. അടുത്തതായിട്ട് വീണ്ടും വരും.